പ്രവാസികളായിട്ടുള്ള ആളുകള് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് കാരണം അവരുടെ ലൈസൻസ് പുതുക്കുന്നത് നീട്ടി നീട്ടി പോയിട്ട് ഒരു വർഷം രണ്ട് വരുമ്പോൾ എക്സ്പയർ ആയി റീവാലിഡേഷൻ ചെയ്ത് ടെസ്റ്റ് കൊടുത്ത് ഫൈനട പുതുക്കേണ്ട അവസ്ഥ ഉണ്ട് അപ്പൊ അവിടെ വെച്ചുകൊണ്ട് പുതുക്കാനുള്ള ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ തീർച്ചയായിട്ടും ആളുകൾക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം ഇപ്പൊ ലൈസൻസ് പുതുക്കാൻ നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് ലൈസൻസ് ഫീസ് നമ്മുടെ അടക്കാം ലൈസൻസും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നാപ്പത് വയസ്സിന് ശേഷം ശേഷമാണെങ്കിലും മെഡിക്കൽ സർട്ടിഫിക്കറ്റും പണ്ട് പരിശോധനാ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക ലൈസൻസ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഫീസ് അടച്ച് സബ്മിറ്റ് ചെയ്ത് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും വീട്ടിലിരുന്ന് തന്നെ കാരണം ആർ ടിഒഫീസിലേക്ക് അതിന്റെ ഹാർഡ് കോപ്പി കൊണ്ടുകൂടൊക്കെ വേണ്ട അപ്പൊ വിദേശത്തുള്ള ആൾക്കാർക്കാണെങ്കിലും അത് ചെയ്യാം ആകെയുള്ള കണ്ടീഷൻ എന്ന് വെച്ചാൽ അവിടെ അവർ ചെല്ലുന്ന സമയത്ത് അവർക്ക് കണ്ണുപരിശോധന സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അംഗീകരിച്ച രജിസ്ട്രേഷൻ ഉള്ള ഡോക്ടറോ അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസുലേറ്റ് ഇന്ത്യൻ എംബസിയിൽ രജിസ്ട്രേഷൻ ഉള്ള ഡോക്ടറോ ഇഷ്യൂ ചെയ്ത ചെയ്തോളജിസ്റ്റ് ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഓൺലൈനായിട്ട് അത് അപ്ലോഡ് ചെയ്യാനും പുതുക്കാനും പറ്റും ആർ ടി ഓഫീസിൽ വരണ്ട കാര്യമില്ല പണ്ടായിരുന്നു ആർ ടി ഒഫീസിൽ വന്ന് പുതുക്കേണ്ടത് ഇപ്പൊ അത് ഫുഡ് ുള്ളി സർവീസ് ആണ് ഓൺലൈൻ ഫസ്റ്റ് കം ഫസ്റ്റ് സർവീസും കൂടി ഉണ്ട് എഫ് സി എഫ് എസ് പറയും അതായത് നമ്മൾ ലൈസൻസ് അപേക്ഷ ഇട്ടു മലപ്പുറം ഓഫീസിലേക്ക് ഒരു അമ്പത് പേര് അപേക്ഷ ഇട്ടാൽ ആദ്യത്തെ അപേക്ഷ പ്രോസസ് ചെയ്തിട്ട് അടുത്ത് എടുക്കാൻ പറ്റുള്ളൂ അപ്പൊ അത് ആയിട്ടും ട്രാൻസ്പെറന്റ് ആണ് മാത്രമല്ല നമ്മളൊരു അപേക്ഷ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലിരുന്ന് അതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കാം അതിന്റെ ഓരോ ഘട്ടത്തിലും നിങ്ങൾക്ക് മെസ്സേജ് വരും അത് വെരിഫൈ ചെയ്യുന്ന സമയത്തും അപ്രൂവ് ആവുന്ന സമയത്തും എല്ലാം അതിന്റെ മെസ്സേജ് വരും അപ്പൊ ഇതൊന്നും ഒരു ഇതിലും അന്വേഷിച്ചിടക്കണ്ട മൊബൈലിൽ നോക്കിയാൽ നമുക്കിത് അറിയാം അപ്പൊ ഇരുന്നിട്ടും ഈ ഒരു സിസ്റ്റം തീർച്ചയായിട്ടും എവിടെ ഇരുന്ന് ലൈസൻസ് പുതുക്കാം മാത്രമല്ല അതിനകത്ത് ഒരു കാര്യം കൂടി ഉണ്ട് പണ്ട് കാലത്ത് ലൈസൻസ് പുതുക്കുന്നതിന് ഒരു മാസം മുമ്പേക്കാണ് ലൈസൻസ് പുതുക്കാൻ പറ്റുമായിരുന്നു ഇപ്പൊ അങ്ങനെയല്ല ഒരു വർഷം മുമ്പ് വരെ നമ്മൾ ഞാൻ അടുത്ത വർഷം ഡിസംബറിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വർഷം തന്നെ ലൈസൻസ് പുതുക്കാം ഒരു വർഷം മുമ്പേ ലൈസൻസ് പുതുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ അടുത്ത വർഷം വിദേശ അഡ്വാൻസ് ആയിട്ട് തന്നെ ലൈസൻസ് പുതുക്കാം പക്ഷെ ഒരു കാര്യം ഉറപ്പുവരുത്തേണ്ടത് പണ്ട് ലൈസൻസ് തീർന്ന ഒരു മാസം നമുക്ക് വാഹനം ഓടിക്കാൻ ഒരു ഗ്രേസ് പീരീഡ് ഇട്ടായിരുന്നു രണ്ടായിരം ഓടിക്കാമായിരുന്നു ഒരു മാസത്തേക്ക് ഒരു ഗ്രേസ് പീരീഡ് ഉണ്ടായിരുന്നു അതായത് മാസം ലൈസൻസ് ഉള്ളതായിട്ട് പരിഗണിക്കായിരുന്നു ഇപ്പതില്ല ലൈസൻസ് രാത്രി പന്ത്രണ്ട് മണിക്ക് തീർന്നാൽ ഒരു മണിക്ക് രാത്രി ഒരു മണിക്ക് വണ്ടി ഓടിച്ചാൽ പോലും ലൈസൻസ് ഇല്ലാത്തതായിട്ട് ഗ്രേസ് ഇല്ല അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് ഫൈൻ ഫൈൻ ഇല്ലല്ലോ പുതുക്ക പുതുക്കുന്നതിന് ഒന്നുമില്ല ഫൈൻ എന്ന് പറഞ്ഞാൽ വർഷം കഴിഞ്ഞാൽ അതിന് ആയിരം രൂപ ഫൈൻ ഇല്ല ഒരു വർഷം വരെ ഫൈൻ ഇല്ലാന്ന് മാത്രമല്ല ഒരു വർഷം വരെ നമുക്ക് പുതുക്കാം പക്ഷെ പുതുക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പഴയ ഡേറ്റ് വെച്ച് കിട്ടില്ല എപ്പോഴാണോ നമ്മൾ അപേക്ഷ ഇടുന്ന ആ സമയം ഇൻഷുറൻസ് കവറേജ് ഒന്നും കിട്ടില്ല ലൈസൻസ് ലൈസൻസ് തീർന്ന തീർന്നാൽ നൂറ് ശതമാനം ഗ്രേസ് ഇല്ല അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി പക്ഷെ ഞാൻ പിന്നെയും പറയുന്നത് വളരെ സിമ്പിൾ ആണ് സിമ്പിൾ ആണ് ഒരാളുടെയും പുറയിൽ നടക്കേണ്ടതില്ല വളരെ സിമ്പിൾ ആയിട്ട് സിംപിളായിട്ട് ട്രാൻസ്പെറൻറ്റ് മറന്നു പോകാൻ സാധ്യത ഇനി ഒരു വർഷത്തിനുള്ളിൽ ഇനി പുതുക്കാൻ പറ്റിയില്ല വിദേശത്ത് പറ്റാത്ത സാഹചര്യം ആണെങ്കിൽ വിത്തിൻ വൺ ഇയർ അയാൾക്ക് ലൈസൻസ് തീർന്ന് ഒരു വർഷം വരെ അയാൾക്ക് ടെസ്റ്റ് ഇല്ലാണ്ട് അങ്ങനെ നമുക്ക് ടെസ്റ്റ് ഇല്ലാണ്ട് അതിനുശേഷം ടെസ്റ്റ് വേണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ ടെസ്റ്റ് വേണം ഒരു വർഷം കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് വേണം പക്ഷെ ഒരു വർഷം കഴിഞ്ഞാലും അഞ്ച് വർഷത്തിനുള്ളിലാണെങ്കിൽ അതായത് ലൈസൻസ് തീർന്ന അഞ്ചു വർഷത്തിനുള്ളിലാണെങ്കിൽ റോഡ് ടെസ്റ്റ് മാത്രം ടെസ്റ്റ് മാത്രം കൊടുത്താൽ മതി അഞ്ചു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് ടെസ്റ്റും ഗ്രൗണ്ട് ടെസ്റ്റും അതായത് പെച്ചും മെട്ടും അടക്കമുള്ള ടെസ്റ്റ് നടത്തണം റോഡ് ടെസ്റ്റും നടത്തണം അത് അഞ്ചു വർഷം കഴിഞ്ഞാലാണ് ഓരോ വർഷത്തേക്കും ഫൈൻ ഇങ്ങനെ ഓരോ കൂടി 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 അതെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ സ്ഥിരം നമുക്ക് ആവശ്യമുള്ള ആവശ്യമുള്ള അല്ല മറന്നു പോകുന്ന ആളുകൾ അതേപോലെ പ്രവാസികൾക്കാണ് ഇപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ട് കണ്ടുവരുന്നത് അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കാൻ കാരണം വളരെ നല്ല ഉപകാരപരമായ വീഡിയോ ചാർജ് ചെയ്തത് ഇപ്പൊ ലൈസൻസ് ബുദ്ധിമുട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക കൂടുതൽ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം ഓക്കെ താങ്ക് Okay